ഈ ഒരു മിനി എ സി കണ്ടോ? ചുരുക്കി പറഞ്ഞാൽ എൻ്റെ കൈമുട്ടിന് അത്ര വലിപ്പമുള്ളൂ. ഈ ഒരു മിനി എ സിയിൽ നിന്ന് വരുന്ന തണുപ്പുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. വെറും ആയിരത്തി എണ്ണൂറ് രൂപക്ക് അടുത്ത് നിൽക്കുമ്പോൾ ഇല്ല കേട്ടോ, അടുത്ത് നിൽക്കുമ്പോൾ തണുപ്പ് കുറവാണ്. കുറച്ചും കൂടെ മാറി നിന്നാൽ മാത്രമേ ആ തണുപ്പ് കറക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പരസ്യത്തിൽ കണ്ടാൽ അപ്പോൾ തന്നെ ദേ നമ്മുടെ മെസ്സേജറിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് അല്ലെ മെസ്സേജിലേക്ക് ദേ ഓരോ ഫോട്ടോങ്ങളായിട്ട് ഓരോരുത്തർ അയച്ചു തരും. ആ ഒരു പ്രോഡക്റ്റ് നമ്മളെ കയ്യിൽ കിട്ടണ വരെ ഒരു സമയം ഉണ്ടാവും. അതെ, അത് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ റിവ്യൂ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരും. ഈ ഒരു മുതൽ ഒരുപാട് പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ പരസ്യത്തിൽ കണ്ടിട്ട് വാങ്ങാൻ ഇങ്ങനെ നിൽക്കുന്നവരുണ്ടാവും. വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ ആയിട്ട് പറഞ്ഞുതരും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ പൈസ മുടക്കിയിട്ട് വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ളത് തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതേ ഒരു മിനി എ സി. റൂമിനെ തണുപ്പിച്ച് വിറപ്പിച്ച് കിടത്താൻ കഴിയുമെന്നുള്ള അവകാശവാദം ഉന്നയിക്കുന്ന ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെ, ഒരു മിനി എ സി ആണ്. ഏകദേശം ഇതിന് ഒരു വലിപ്പം വരുന്നത് അറുപത് എഴുപത് സെൻറ്റി ഉണ്ടാവും ഈ ഒരു നീളം വരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉപയോഗം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും. കാണല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം ഒന്ന് കാണിച്ചു കൊടുത്താലോ? ബാ, കമോൺ, അതില്ല വാ. ബോക്സ് ഇതുപോലെയാണ് വരിക. അപ്പം നേരെ ദേ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്തതാണ് കേട്ടോ ആദ്യം. ഇതാണ് മുതൽ വരുന്നത്. കവർ വരുന്നുണ്ട്, റിമോട്ട് വരുന്നുണ്ട്. റിമോട്ട് എവിടെ? ഇതിൽ റിമോട്ട് ഇല്ലേ? ആ, റിമോട്ട് ഉണ്ട്. ഇതാണ് റിമോട്ട് വരുന്നത്. ഇതിൽ ഇത് പവർ സ്വിച്ച് വരുന്നുണ്ട്, ടൈമർ വരുന്നുണ്ട്, കോൾഡ് വരുന്നുണ്ട്, വാം വരുന്നുണ്ട്, പ്ലസ് ബട്ടണ്, അതൊരു മൈനസ് ബട്ടൺ വരുന്നുണ്ട്. കേബിൾ വരുന്നത് ഡയറക്റ്റ് എ സിയിലേക്ക് കൊടുക്കാൻ പറ്റിയ കേബിളാണ്. അതിൽ തന്നെ മാനുവൽ കാർഡ് വരുന്നുണ്ട്. ഇത് ഹാങ് ചെയ്യാനുള്ളത് വരുന്നുണ്ട്. ഇത് ഡബിൾ സൈഡ് സ്റ്റിക്കറാണ് കേട്ടോ. ഡബിൾ സൈഡ് സ്റ്റിക്കർ പറിച്ച് ഒട്ടിച്ചിട്ട് നമുക്ക് മുതൽ തണുക്കുണ്ടോ ഇല്ലെന്നുള്ളതല്ലേ ടെസ്റ്റ് ചെയ്യണേ. ഇനി നേരെ റൂമിലേക്ക്. അങ്ങനെ നമ്മൾ എ സി കുട്ടനത് നമ്മുടെ റൂമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഫിക്സ് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ ഫിക്സ് ചെയ്യുന്നില്ല. തൽക്കാലം നമുക്ക് ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യാം, എങ്ങനെയുണ്ട് വർക്കിംഗ് എന്ന് നോക്കാം. വമ്പൻ കമോൺ, റിമോട്ട് കൊടു. നമ്മൾ ചാർജ് കുത്തിട്ടോ, ചാർജ് കുത്തി വർക്കിംഗ് ആശാൻ തുടങ്ങിയിട്ടുണ്ട്. വർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഓണാക്കി. ഇനി നമുക്ക് റിമോട്ടിൽ ഓണാക്കിയില്ല, ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും കേട്ടോ. അപ്പോൾ ഇനി മുപ്പത്തി എട്ടിലാണുള്ളത്. ഇപ്പം നല്ല ചൂടാണ്. താത്ത നമുക്ക് പതിനാറിലേക്ക് കൊണ്ടുവരാം. പതിനാറിൽ കൊണ്ടുവച്ചു. കൂൾഡാക്കിട്ടോ, തണുപ്പാക്കിയിട്ടുണ്ട്. തണുപ്പാക്കി വീണ്ടും കുറച്ചു, പതിനാറിലേക്ക് കൊണ്ടുവച്ചു.
വാ ഇങ്ങോട്ട് വാ. നേരെ ദേ ഇപ്പോൾ നമ്മൾ പതിനാറിൽ കൊണ്ടുവച്ചു. ആ ഇത് ഇതിൽ ടച്ച് ഉണ്ട് കേട്ടോ.
ട്വൻറ്റി സെവൻ ആണല്ലോ.
ആ അത് നേരത്തെ ഞാൻ നെക്കിപ്പോയതല്ലേ. ഇത് വാമ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ വാമ് ഇതിൽ തന്നെ നമുക്ക് ടച്ചിങ്ങും ഉണ്ട് കേട്ടോ. റിമോട്ട് വേണമെന്നില്ല, ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടി തണുപ്പിലേക്ക് കൊണ്ടുവരാം. പതിനാറിൽ കോൾഡ് വാം ടൈമർ. അപ്പോൾ നമ്മളിത് കോൾഡ് കൊണ്ടുവച്ചിന്. അതേപോലെ തന്നെ നമുക്ക് തണുപ്പ് വേണം. അപ്പോൾ ഇനി തണുക്കുന്നുണ്ടോ നമുക്ക് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് വെക്കാം അല്ലേ?
ഇങ്ങനെ തന്നെ വെക്കണമെങ്കിലോ?
അങ്ങനെ വെക്കാം, അങ്ങനെ വെക്കാം. തണുപ്പ് വരുന്നുണ്ടോ നോക്കാം. അതിനുള്ളിലെ മെഷീനറികളൊക്കെ കണ്ടോ? ചെറിയ നമ്മൾ എന്താ പറയുക, റേഡിയേറ്ററിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ നോക്കുന്ന പോലെയാണുള്ളത്. അപ്പോൾ കണ്ടൻസറൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ എങ്ങനെ ഇത് തണുക്കും, ഗ്യാസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ തണുക്കും എന്നുള്ളതാണ് ഇനി കാണാൻ പോകുന്നത്. ഇനി കുറച്ച് ലോങ് പിടിച്ചോ, ഒരു ഒരു പൊടിക്ക് ലോങ് പിടിച്ചോ. നമ്മൾ പതിനാറിലാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് സമയം വെച്ച് നോക്കാം. ഇങ്ങനെയാണ് നമ്മൾ എ സി വെക്കേണ്ടത് കേട്ടോ. എ സി വെച്ചിട്ട് ഇങ്ങനെ തണുക്കണം. ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ടാവും അല്ലേ? മൂന്ന് പത്താണ്. നമുക്കൊരു മൂന്ന് പതിനഞ്ച് വരെ വെക്കാം. എന്നിട്ട് എത്രത്തോളം തണുപ്പ് കിട്ടുന്നുണ്ടെന്നുള്ളത് കാണാം. നമ്മളെ ക്യാമറമാത്തിക്ക് ഒരു പരാതി, ഇനി തണുപ്പ് വരാൻ ഇത് ഹാങ് ചെയ്യണമെന്നുള്ളത്. വാളിൽ ഹാങ് ചെയ്ത് കളാം. ഇനിയിപ്പോൾ അതിനൊരു പ്രശ്നം വേണ്ട. വാളിൽ ഹാങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഒന്ന് അളവെടുക്കണം. അളവെടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? തൽക്കാലത്തേക്ക് നമ്മൾ വമ്പൻമോൻ്റെ ഷൂ എടുക്കുന്നു. ഷൂ ലേസ് എടുത്തു, നേരെ ബാക്ക് എടുത്തു. ബാക്കിൽ അളവ് നമുക്ക് കിട്ടണം. അതിന് നേരെ എന്ത് ചെയ്യുക, ഈ ഹോളിൽ നിന്നും ഈ ഹോളിലേക്കുള്ള അളവെടുക്കുക. ഇത്രയാണ് വരുന്നത്. പക്ഷെ വലിക്കാൻ പറ്റില്ല, ഇത് എലാസ്റ്റിക് അല്ലേ? മതിയല്ലേ? കിഷ്കിങ് കണ്ണളവ് കയ്യളവ് എന്ന് പറയല്ലേ. ഇനി ഇവനെ എടുത്തിട്ട് അങ്ങോട്ട് തൂക്കി നോക്കാം. ഹൈറ്റ് അധികമായോ? ഇതിലെ തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണ്ണം കാച്ചിയ തണുപ്പാണെന്ന് എനിക്ക് പറയാൻ പറ്റൂല. കാരണം ഇതിൽ നിന്ന് തണുപ്പ് പോയിട്ടൊരു കാറ്റ് പോലും വരുന്നില്ല എന്നതാണ് വാസ്തവം. ഒരുപാട് പേര് കാറ്റെവിടെ കാറ്റെവിടെ കാറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ കാറ്റ് എന്ന് പറയണോ? നമ്മളൊരു എന്തെങ്കിലും ഒരു സാധനം വെക്കുകയാണെങ്കിൽ നോക്കാം നമുക്ക് എത്രത്തോളം കാറ്റുണ്ട് എന്നുള്ളത്. ക്യാമറ മാത്തിയുടെ ആവശ്യപ്രകാരം നമ്മൾ കാറ്റിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പേപ്പറിനെ തുണ്ട് തുണ്ട്, അതെ നമുക്ക് നോക്കാം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാ.
ആ എന്തോന്ന് ഇവിടെ പറക്കുന്നുണ്ട്.
കാറ്റ് പേപ്പറിൻ്റെ ഇതളുകളെപ്പോലും അനക്കാൻ ശേഷിയില്ലാത്ത കാറ്റ്. ഏടെ മുത്തേ, എവിടെ
ആ പറക്കല്ലേ.
ഏടെ പറക്കണ്? എങ്ങനെ ഇങ്ങനെ നല്ല കാറ്റ്. ആ കാറ്റ് എന്ന് പറഞ്ഞാൽ നോക്കിയേ, കുറച്ച് വേക്കട്,
ആ ഇനി ഇനി ഊതാണ്ടോ നോക്കട്ടെ, ഇനി ഊതാണ്ട് നോക്കട്ടെ.
നല്ല കാറ്റാ. ഊതാണ്ട് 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 ഇതോ
അടിയിൽ
ഇനി ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കുത്തിയിടണോ? എവിടെ എവിടെ? ഇതാ ഈ ഒരു കാറ്റാണ് ചുരുക്കി പറഞ്ഞാൽ.
അതാ അതാ ഇങ്ങനെ കണ്ട അങ്ങനെ ചെതറി കളിക്കുന്നത്.
ആയിക്കോട്ടെ, ആയിരത്തെണ്ണൂറ് രൂപ കൊടുത്തിട്ട് ഈ ഒരു ചെറിയ കാറ്റ് കിട്ടാൻ എന്തിന് വാങ്ങണം? അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റുകൾ പലതും നമ്മൾ കാണിച്ചു തരും, നല്ലതും കാണിച്ചു തരും, ചീത്തയും കാണിച്ചു തരും, ഒക്കെ കാണിച്ചു തരും. അതിൻ്റെ റിവ്യൂ കറക്റ്റ്. ഇതിനെ കമ്പനിക്കാരാരാണോ നമ്മളെ ചീത്ത പറയാൻ വരരുത്. ചുരുക്കി പറഞ്ഞാൽ ഒരു തുള്ളി കാറ്റില്ല. ഇനി എനിക്ക് എന്ത് പറയാം, ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ കാര്യം, ഈ ഒരു മിനി എ സി കണ്ടോ? ചുരുക്കി പറഞ്ഞാൽ എൻ്റെ കൈമുട്ടിൻ്റെ അത്ര വലിപ്പമുള്ളൂ. ഈ ഒരു മിനി എ സിയിൽ നിന്ന് വരുന്ന തണുപ്പുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. വെറും ആയിരത്തി എണ്ണൂറ് രൂപക്ക് ഈ മുതൽ നിങ്ങൾക്ക് പല ഓൺലൈൻ സൈറ്റുകളിലും കിട്ടും. ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ? വെറും ആയിരത്തി എണ്ണൂറ് രൂപക്ക് റൂമിനെ തണുപ്പിച്ച് വിറപ്പിച്ച് കിടത്താൻ പറ്റിയ മിനി എ സി. അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? റൂമിൽ ദേ ഇതുപോലുള്ള ഒരു എ സിയും കൂടി വാങ്ങി വെക്കണമെന്ന് മാത്രം. കാരണം ഈ എ സി ഉണ്ടെങ്കിലേ തണുപ്പുണ്ടാവുള്ളൂ. ഇതിൽ നിന്നൊരു കാറ്റ് പോലും വരുന്നില്ല എന്നതാണ് വാസ്തവം. എന്താ തണുപ്പ് എന്നറിയോ? കിടിലൻ തണുപ്പ്. ഓ വിറകിന്ന്. അടുത്ത് നിൽക്കുമ്പോൾ ഇല്ല കേട്ടോ, അടുത്ത് നിൽക്കുമ്പോൾ തണുപ്പ് കുറവാണ്. കുറച്ചും കൂടെ മാറി നിന്നാൽ മാത്രമേ ആ തണുപ്പ് കറക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. കാരണം മുകളിലുള്ള എ സിൻ്റെ തണുപ്പ് ഇങ്ങോട്ട് ലെവലിൽ കിട്ടണം, എന്നാലേ ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യുള്ളൂ. വേറൊരു കാര്യമുണ്ട് കേട്ടോ, നല്ലോണം ചൂടാവും. ഹീറ്ററിന് വേണ്ടിയിട്ട് ബെറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഹീറ്റർ എന്ന് പറയാൻ പറ്റും. കൂളർ എന്ന് പറയാൻ പറ്റില്ല, ഹീറ്റർ. അടുത്ത എന്തെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഫോട്ടോ അയച്ചോളൂ, അല്ലെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ മെസ്സഞ്ചറിലോ ഫോട്ടോ അയച്ചെന്നാൽ അത് വാങ്ങിയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് എത്തിച്ചേരും. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരിക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.